ഇത് നമ്മുടെ പുൽവെട്ട റോഡ്. ഇത് നമ്മളെ ചെറക്കക്ക് പോണ റോഡാണ്. കാരണം നിങ്ങൾ ചെറക്ക പാലം കഴിഞ്ഞുള്ള റോഡാണ് ഈ റോഡ്. അപ്പൊ ഈ റോഡിൽ നിങ്ങൾ കയറുമ്പോ സംഭവം കണ്ടോളെ, ഒരു പെരന്റെ ഉള്ളിലേക്ക് പോകണേ നമ്മള്. എന്താ പെരന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലേ ഇതാണ് നിങ്ങള്, ഇതാ ഈ ആളറിയങ്ങളെ.
നമുക്ക് വണ്ടി കച്ചവടം മാത്രല്ല.
അതാണ് ഞാൻ പറയുന്നത്, വണ്ടി കച്ചവടം മാത്രമല്ല.
എന്ത് കച്ചവടം ചെയ്യും.
എന്താ സംഭവം? എന്താ എന്താണ് കണക്കെന്താ സംഭവിച്ചത്?
ഒന്നല്ല, ഇച്ചിരി പിരാന്തേക്ക്.
പിരാന്തേക്കാണ്.
ആ ആ
ഇന്ന് ഒരു മിനിറ്റ് ഇടോ, ഞാൻ ഈ പിരാന്തുള്ള ഈ സാധനങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടങ്ങള് ഒരു പെരീക്കൂടി തന്നെ കൊട്ടിക്കാണ് നോക്കി, മിറ്റത്ത് കൂടി സിറ്റ് ഔട്ട് കൂടി ആകെ നിറച്ചു കണ്ടോളി. കണ്ടങ്ങള് ഫുള്ള് ഇതാ സ്വർണം. പിന്നെ ആളെ മുഖം കാണിച്ചില്ല. കണ്ടങ്ങള് ഓരോരോ സ്വർണം ഓരോരുത്തരും ഇങ്ങനെ എടുക്കണം. കണ്ടോളി, ആളെ മുഖം ഞാൻ കാണിച്ചു തരുന്നില്ല. അതാ കണ്ടോളി, ഇങ്ങനെ തെരഞ്ഞെടുക്കാണ്. ഇതില് ഫാൻസി ഐറ്റംസുകളുണ്ട്, പിന്നെ നമ്മുടെ ഈ ഒരു ആഭരണങ്ങൾ, ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ടോയ്സുകൾ, കാര്യങ്ങള്.
ഇതൊക്കെ കളിപ്പാട്ടങ്ങളാണ്. ഞാൻ മേലക്ക് മേലക്ക് ഇട്ട് കണ്ടില്ലേ? ഇതാ ഇവിടേക്കുണ്ട് കളിപ്പാട്ടങ്ങൾ കണ്ടോ? താറൊക്കെ നോക്കാണ് നിങ്ങള്.
അത് ഏതാണ് വണ്ടി?
അലാക്കിന്റെ താറ്.
ആ താറാണല്ലേ ചങ്ങായി, അതൊന്നും അങ്ങനെ വെക്കാൻ പറ്റൂല.
താറൊക്കെ ഉണ്ട്. ഇതൊക്കെ 850 ഉറുപ്പ്യക്കാണ് പുറത്ത് കൊടുക്കണ വില.
850. അപ്പൊ നമ്മളിനി എത്ര കൊടുക്കാം?
850 ഉറുപ്പ്യക്ക് നമ്മള് 400 ഉറുപ്പ്യ കൊടുക്കും.
400 രൂപ കൊടുക്കാം.
400 ഉറുപ്പ്യക്ക് ആ താറാണ് കൊടുക്കും.
കണ്ടോളൂ നിങ്ങള്. ആ ഏറ്റവും വലുതാണ്. നമ്മൾ ഈ ഒരു ഫോണിൽ കാണുമ്പോ വലിയൊരു അതാ ഓടുത്ത് കണ്ട നിങ്ങള് കുട്ടികളെ പിടിച്ചോണം വരും. അതാ അതിന് വലിപ്പം നോക്കണേ നിങ്ങള്.
ഇത്ര വലിപ്പമുണ്ട് ഇതാ.
ഇത് 400 റുപ്യ കൊടുക്കും.
ഇതിലേറെ എങ്ങനെ
അപ്പൊ ഇതെങ്ങനെയാണ് വിലകൾ? ഇപ്പൊ ഇതിലുള്ള സാധനത്തിന്റെ വിലകൾ എങ്ങനെ?
എനിക്ക് പിരാന്തേക്കാണ്.
അതിന്റെ വിലകൾ എങ്ങനെയാണ് കൊടുക്കണത്?
ആ വിലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി വില ഉണ്ട്.
ആ
75%-ന്റെ ഉണ്ട്, 70%-ന്റെ ഉണ്ട്.
ആ
അതേമാതിരി 20%-ന്റെ 10%-ന്റെ വരെ വിലക്ക് കൊടുക്കണുണ്ട്.
ഉണ്ട്
ഇത് 10% ഓഫർ അല്ല പറഞ്ഞ, 10% വിലക്കാ കൊടുക്കണേന്ന് പറഞ്ഞു.
വില ഓഫറല്ല.
5 റുപ്യക്ക് വരെ സാധനങ്ങളുണ്ട്.
അപ്പൊ ഉദാഹരണത്തിന് പറയണേ, നമുക്ക് 100 റുപ്യേന്റെ സാധനം 50 റുപ്യക്കുണ്ട്.
5 റുപ്യക്കും 10 റുപ്യക്കൊക്കെയാണ് ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കുന്നത്.
സംഭവം ആണെങ്കിൽ പിരാ തന്നെ കേട്ടോ.
ശരിക്കും പിരാന്താണ്. ഇനി ഇത് ഈ കവർന്നൊക്കെ ഇനി പൊട്ടിച്ചാനാണ്. ഇത് ഈ കാണുന്നതൊക്കെ ഇനി പൊട്ടിച്ചാനാണ്.
ഇതൊക്കെ പൊട്ടിച്ചാലാണ്.
ഇത് പൊട്ടിച്ചത് മാത്രമാണ്.
ആ അല്ല, പേരന്റെ ഉള്ളിൽ സാധനം ഉണ്ടോ?
പിന്നെ എന്റെ ഉള്ളിൽ ആൾക്കാരും ഉണ്ട്, സാധനങ്ങളും ഉണ്ട്.
സാധനമുണ്ട്.
പിന്നെ ഇനി ഇത് നോക്കണി, ഇതൊന്ന് നോക്കണി.
ആ ആ അതൊക്കെ എന്താ?
കുട്ടികളെ കളി എന്താ പഠിച്ചാലേ മാക്ക റബ്ബർ ഉണ്ട്, കട്ടർ ഉണ്ട്, പുസ്തകം ഉണ്ട്.
മായ്ക്ക് റബ്ബർ, പുസ്തകങ്ങളുണ്ട്, പടച്ച റബ്ബെ കളറുണ്ട്.
ഇതൊക്കെ നമുക്ക് പേര്. ഇനി വേറെ കാര്യം അറിയോ നിങ്ങക്ക്? ഇതാ ഇതൊക്കെ എന്താ അറിയോ?
അതെന്താ അതെന്താ? ആ അത്
മേക്കപ്പ് ബോക്സ്. ആ ഇതൊക്കെ പേര് ഓഫറിലാണ് കൊടുക്കണത്.
അതൊക്കെ എത്ര വില വരുന്നത്?
ഇത് എത്ര വരുന്നത്? അതിന്റെ പൗതിക്കണം കൊടുക്കും, പൗതിക്കണം കൊടുക്കും.
അതിന്റെ പകുതി കൊടുക്കും. പടച്ച റബ്ബെ, അണക്ക് പിപ്പിരാന്താട്ടോ, അണക്ക് പിപ്പിരാന്ത.
ഇത് ലാഭമായാലും നഷ്ടമായാലും പോട്ടെ. ആ ഇനി അതേമാതിരി ഇത് നോക്കണി.
എന്തായാലേ ആ ആ
ഇതാ രണ്ടെണ്ണം മൂന്നെണ്ണം 50 റുപ്യ കൊടുക്കാം.
മൂന്നെണ്ണം 50 റുപ്യ. അത് സാധാരണ ഇപ്പൊ എത്ര വില?
മൂന്നെണ്ണം 50 റുപ്യ, മൂന്നെണ്ണം 50 റുപ്യ. ഇതൊക്കെ എന്തായാലും ഒരു 100 റുപ്യ 80 റുപ്യ കൊടുക്കണതാണ്.
നല്ല വില ഉണ്ടാവും.
ഇതേമാതിരി ഇതാ ഇത് 140-ന് 145-ന് കൊടുക്കണ ക്ലിപ്പാണ്.
ആ
അതാ ഇങ്ങനെ ക്ലിക്ക് ക്ലിക്ക് ക്ലിപ്പാണ്.
ആ ആ ആ
ഇത് നമുക്കൊരു ഇതിന്റെ പകുതി ഒരു 60 റുപ്യ കൊടുക്കും.
60 റുപ്യ കൊടുക്കുക.
60 റുപ്യ കൊടുക്കാം.
അപ്പൊ ഇങ്ങനെ എല്ലാ ആ അതൊക്കെ പകുതി വില.
ഇതേമാതിരി ടെഡി ബിയറുകളൊക്കെ കണ്ടോ? എന്താ ഇത് പകുതി വില അല്ലാന്നുണ്ടെങ്കിൽ 70% വരെ വില.
അതിന് റേറ്റ് ഉണ്ടോ? ആ 70-ന്റെ ഉണ്ട്, പകുതിന്റെ ഉണ്ട്. ഇതാ ആ
ഈ കസാലിന്റെ ബാക്കില് ഫുള്ള് ക്ലിയറാണ്.
ആ ആ ഇങ്ങോട്ടാണ്.
ഇനി ഇത് അങ്ങോട്ട് ഇടുകയാണ്. ഇതിങ്ങനെ ഒതുക്കി ഒതുക്കി ഇടുകയാണ്. ഓരോന്ന് ഓരോന്ന് തരം തിരിച്ചാണ്.
ഒതുക്കി ഒതുക്കി ഇടാണ്. അതേമാതിരി ഉള്ളിൽ ഇപ്പൊ എന്തല്ലേ?
ഉള്ളിലോ?
ആ,
ഉള്ളിൽ ഇനി ലേഡീസിന്റെ ബാഗ് ഉണ്ട്.
ബാഗുണ്ട്. ഇവിടെ ആളുകളുണ്ട്, അതിനെ ഫുള്ളായിട്ട് പൊക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഫുള്ള് ബാഗുകൾ, അതാ ചെറിയ ബാഗുകള്, വലിയ ബാഗുകള്, ആ യാ മോതിരങ്ങള്.
ബാഗ് ഉണ്ട്. ബാഗുകൾ, ചെറിയ ബാഗുകൾ, ഇതൊക്കെ പകുതി വില ഉണ്ട്. 1000, 2000 റുപ്യ, 1000 2000 റുപ്യേന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്.
എന്താ ഈ സ്വർണങ്ങളൊക്കെ പാത്തിച്ചിക്കണ്?
ഇതെന്താ അതൊക്കെ സ്വർണത്തിന് വില കൂടിക്കല്ലേ?
ആ,
അപ്പൊ നമ്മള് അതിലും കുറച്ച് കണ്ടാ കൊടുക്കണത്.
അതിലും കുറച്ചാ കൊടുക്കണത്.
ഇനിയിപ്പോ ഇങ്ങനത്തെ ബാഗുകൾ ഇങ്ങനത്തെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൈസക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
കട്ടറുകള് കാര്യങ്ങള്. ആ ആ,
ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ ഇങ്ങനത്തെ ബാഗുകളൊക്കെ 1000 2000 റുപ്യൊക്കെ വരുന്നത് പകുതി വിലക്ക് കൊടുക്കും.
പകുതി വില കൊടുക്കും.
ഇതൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 160 റുപ്യ കൊടുക്കാം.
സംഭവേ ഇജൊന്നായിട്ട് എടുത്തു കൊടുത്തേക്ക് മറ്റേ ഇങ്ങോട്ട് തെരഞ്ഞു വരുന്നില്ലല്ലോ.
മൊത്തമായിട്ട് ഒരു കടണ് ഇല്ല, കട്ടെടുത്ത് കൊടുത്താല പേടിച്ചണ്ട.
കട്ടെടുത്ത് കൊടുത്താലല്ലോ സാധനം.
ഇതേമാതിരി ഗ്യാരണ്ടി ഉണ്ട്. അതേമാതിരി റോസ് ഗോൾഡ് ഐറ്റംസ് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ ആ
ഏകദേശം 300 റുപ്യ 400 റുപ്യ വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഇവിടെ 40 റുപ്യ 50 റുപ്യ 60 റുപ്യ ഒക്കെ ഇഞ്ചത്തുണ്ട്.
ചങ്ങായി, ഇതിവിടെ ആൾക്കാരും തിരക്കുമല്ലോ ഇപ്പൊ തന്റെ പേരന്റെ ഉള്ളിൽ.
ആൾക്കാർ തിരക്കട്ടെ. പെരണ മാറ്റിയാലും വേണ്ടില്ല, പെരക്കാരാണ് മാറ്റിയാലും വേണ്ടില്ല, കച്ചവടം നടക്കും.
ഇതാണ് നിങ്ങള് വളന്റെ സെറ്റുകള് ഫുള്ള് ഗ്യാരണ്ടി ആഭരണങ്ങള്, ഓ ക്യൂടെക്സ് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്.
പിന്നെ ലിപ്സ്റ്റിക്കുകളൊക്കെ അത് എനിക്ക് തോന്നുന്ന ഇറക്കി ഞാൻ കൊടുക്കും. ചിലപ്പോ അങ്ങനെ ഓഫറിൽ കൊടുക്കും. നമ്മൾ കൊടുക്കണ വില നോക്കിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ വില അറിയില്ല.
ഓഫർ കൊടുക്കും. കമ്മലുകള്, ഫാൻസി കമ്മലുകൾ.
ഞാനിതുമൊക്കെ വില ഓലിട്ടതുണ്ട്, അതിന്റെ പകുതി വില. അതേമാതിരി നമുക്ക് ചെറിയ ലാഭം കിട്ടുന്ന രീതിയിൽ എല്ലാതും കൊടുക്കും.
അല്ല, ഈ സാധനം കൊടുക്കോ?
അത് കൊടുക്കൂല. അത് ഇമ്മ ഇത്ര ഇപ്പൊ തന്നെ വാപ്പ വന്നു കഴിഞ്ഞാൽ പെരീന്ന് പുറത്താക്കുമെന്നാണ് എന്റെ പേടി.
അത് കൊടുക്കൂല. ആ,
കാരണം ഇപ്പൊ കണ്ടിട്ടില്ല.
അല്ല, കണ്ടിട്ടില്ല.
ഇല്ല, ആ വിറ്റൊഴിവാക്ക.
എന്നാ വേഗം വിറ്റ് ഒഴിവായിക്കോ. എന്താ കണ്ടത് സാധനങ്ങള്?
അതുകൊണ്ട് വേഗം വന്നോള്.
ആ,
വാപ്പ തല്ലിന്റെ മുന്നേ ഞാൻ അതൊക്കെ വിറ്റൊഴിവാക്കും.
വാപ്പ തന്നെ ഇവിടെ ഒഴിവാക്കും.
ഒഴിവാക്കും.
ആ, വേഗം വന്നോളൂ, വേഗം വന്നോളൂ. പെര ഫുള്ള് കാലിയേക്കാണ്. ഈ പെരീത്തെ ഫുള്ള് സാധനം കൊടുക്കാന്നാ പറയണേ.
പിന്നെ പെരീത്തെ ഇനിയും കൊടുക്കേണ്ടി വരും.
ആ, പെരീത്തെ അല്ല, ഈ പുറത്തുള്ള സാധനങ്ങളില്ലേ, പെരീത്തെ ഫുള്ള് സാധനമല്ല. വന്നോളി, പേക്കാനൊന്നുമില്ല. ഒരു വീട്ടിലാണ്, വീട്ടിൽ ഫുള്ള് വെച്ച ഫുള്ള് സാധനം കൊടുക്കാണ്. നമ്മുടെ karuvarakundu ചിറക്കത്തെ പാലം കയറി വരുന്ന റോഡാണത്, പുൽവെട്ട റോഡ്. പുൽവെട്ട റോഡിന് ഇങ്ങോട്ട് കയറുമ്പോ ഇവിടെ ഒരു ജംഗ്ഷൻ റോഡുണ്ട്. ഇവിടെ ഇതിന്റെ നേരെ മുമ്പിലാണ് ഈ വീടുള്ളത്. ഈ വീട്ടിലാണ് ഇത്രയും സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ കിട്ടുന്ന ടൈം കളയാൻ നിൽക്കണ്ട, വേഗം ഇങ്ങോട്ട് പോന്നോളി. ആ ചങ്ങായിക്ക് പിരാന്ത പോകുന്നുണ്ട്, ഇങ്ങോട്ട് പോന്നോളി.